So iPhone SE first generation, small but beast എന്നൊക്കെ പറയാം. ആ ഒരു രണ്ട് വാക്കിൽ നമുക്ക് ഈ ഫോണിനെ ഡിസ്ക്രൈബ് ചെയ്യാം. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 9 കൊല്ലം മുമ്പാണ് ഈ ഫോൺ ഇറങ്ങുന്നത്, അതായത് 2016-ൽ. ഇപ്പോൾ 2025-ൽ നോക്കുകയാണെങ്കിൽ ഈ മൊബൈൽ നിങ്ങൾക്കൊരു 3000 രൂപ, 4000 രൂപ മാക്സിമം റേറ്റിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. 128 GB വരെ സ്റ്റോറേജും വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്ക് ക്യാമറ യൂസ് ചെയ്ത് നിങ്ങൾക്ക് 4Kയിൽ വരെ വീഡിയോസ് എടുക്കാം. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത് 9 വർഷം മുമ്പ് ഇറങ്ങിയ ഫോണാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ iPhone SE first ജനറേഷനെ കുറിച്ചാക്കിയത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, 2016-ൽ ഈ ഫോൺ റിലീസായപ്പോൾ ഇതൊരു മിഡ് റേഞ്ച് ഫോണായിട്ടാണ് ഇറങ്ങിയത്. ഇതിപ്പോഴും 2025-ൽ ഹോൾഡ് ചെയ്തിരിക്കുന്നത് സത്യത്തിലൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കിപ്പോൾ വേണ്ട ബേസിക് ആപ്സ് ഒക്കെ ഉണ്ടല്ലോ, ഈ വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ഇതൊക്കെ ആക്ച്വലി സ്മൂത്തായിട്ട് ഈ മൊബൈൽ ഇപ്പോഴും യൂസ് ചെയ്യുക. അതാണ് ഇതിൻ്റെ ഒരു സർപ്രൈസിങ് പാർട്ട്. നിങ്ങൾക്ക് യാതൊരു ഇഷ്യൂസും ഉണ്ടാവില്ല. ഇതിൻ്റെ സ്ക്രീൻ ചെറുതാണെങ്കിൽ പോലും ഈ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് വർക്ക് ആവുന്നുണ്ട്. iOS 15 ആണ് റൺ ആവണമെങ്കിൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ആപ്സും കാര്യങ്ങളും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് എല്ലാം സപ്പോർട്ട് ആവുന്നുണ്ട്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ A9 എന്ന് പറഞ്ഞ പ്രൊസസ്സറാണ്. ഇത് A10 bionic ചിപ്സെറ്റിന് മുമ്പ് ഇറങ്ങിയ പ്രൊസസ്സറാണ്. സോ ഐഫോൺ 7-നേക്കാളും കുറച്ചും കൂടെ പെർഫോമൻസ് ആണെങ്കിൽ പോലും ഇതിൽ ഡെയിലി ബേസിസിന് വേണ്ടിയിട്ടുള്ള ആപ്സും അതുപോലെ ഗെയിംസ് ഒക്കെ റൺ ആവും. സബ്വേ സർഫേഴ്സ്, ടെമ്പിൾ റൺ, ഇതുപോലത്തെ ഗെയിംസ് ഒക്കെ എന്തായാലും സ്മൂത്ത് ആയിട്ട് റൺ ആവും. ഞാൻ പറഞ്ഞ പോലെ ബേസിക് ആയിട്ടുള്ള ആപ്സും ചെറിയ ചെറിയ ഗെയിംസ് ഒക്കെ നിങ്ങൾക്ക് സ്മൂത്ത്ലി കളിക്കാം. പിന്നെ ഇതിന്റെ മെയിൻ ഒരു ഡ്രോബാക്ക് എന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ ബാറ്ററിയുടെ സൈഡാണ്. ഫോൺ നല്ല ചെറുതായതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ സൈസും ഭയങ്കര ചെറുതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയത് മേടിക്കാൻ കിട്ടൂല. അതുകൊണ്ട് നമ്മൾ റീപ്ലേസ്ഡ് ബാറ്ററി ഉള്ളതും അതുപോലെ ഫസ്റ്റ് ക്വാളിറ്റി ബാറ്ററി ഉള്ള പ്രൊഡക്റ്റ് ഒക്കെ എന്തായാലും കിട്ടാൻ പോകുള്ളൂ. സോ അതുകൊണ്ട് ബാറ്ററി ലൈഫ് ഭയങ്കര കുറവായിരിക്കും. എപ്പോഴും ഒരു പവർ ബാങ്ക് കൊണ്ട് നടക്കേണ്ടി വരും, അതെന്തായാലും ഉറപ്പാണ്. കുറഞ്ഞത് ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ എന്തായാലും ചാർജ് ചെയ്യേണ്ടി വരും. കാരണം ബാറ്ററി ലൈഫ് അത്ര നല്ലതൊന്നുമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഒറിജിനൽ ബാറ്ററി കിട്ടണമെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ബാറ്ററി പെർസെൻറ്റേജ് ഒക്കെ 50-ഉം 60 ശതമാനമൊക്കെ ആയിരിക്കും. പിന്നെ ഇതിന് നല്ല സ്റ്റോറേജ്, 128 GB വരെ സ്റ്റോറേജ് വന്നുകൊണ്ട് നിങ്ങൾക്കൊരു സ്റ്റോറേജ് ഡിവൈസ് ഒക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ പോലെ ഇത് 2500 തൊട്ട് 3000, 4000-ത്തിന് താഴെ എന്തായാലും ഈ ഫോൺസൊക്കെ ഇപ്പോൾ കിട്ടും. പിന്നെ ഈ ഒരു കൊച്ചു മൊബൈലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്കും ഷെയറും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. Bye bye.